ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. രണ്ട് വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു സെൽഫ് വർക്ക് ബോഡി മുഴുവനായും മെറ്റീരിയലിന് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും നല്ല ഫിനിഷിങ്ങോട് കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. First pattern medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ മനോഹരമായ thread work, sequence work, 3/4 sleeve, side open ടോപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതമാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, 3/4 സ്ലീവ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഫസ്റ്റ് പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. മീഡിയം, ലാർജ്, XL, double XL സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫാൻസി ടോപ്പിൻ്റെ, പ്രീമിയം ക്വാളിറ്റി ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പോർഷൻ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിൽക്ക്, കോട്ടൺ സിൽക്ക്, ഒരു ഷൈനിങ്ങോട് കൂടിയ മെറ്റീരിയൽ. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 760 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇതുകൂടാതെ തന്നെ 100, 150, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് 760 രൂപയുടെ ടോപ്പാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്പാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷൻ വരുന്നത്. അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റ് സൈസിലും ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പ് 3/4 സ്ലീവിലാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. നല്ല ക്വാളിറ്റി ലൈനിങ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 760 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 680 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ബോഡി ഷേപ്പോട് കൂടിയാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 4 കളറിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ 2 പാറ്റേണാണ്. 2 പാറ്റേണും 4 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.